ഇത് Mass Motors നിന്നാണ്. ഹോണ്ടയുടെ ഡിയോ ആണ് വണ്ടി, BS6 model. അത് നമുക്ക് നിലവിൽ സർവീസിനായിട്ട് വന്നതാണ്, ജനറൽ സർവീസായിട്ട് വന്നതാണ്. അപ്പോൾ അതിനകത്ത് പറഞ്ഞിരിക്കുന്ന വർക്കുകൾ ജനറൽ സർവീസ് ചെയ്യുക, സീറ്റിൻ്റെ കവർ കംപ്ലൈൻ്റ് ഉണ്ട് അത് മാറ്റിയിടാം, പൊട്ടിയിട്ടുണ്ട് അത് മാറ്റിയിടാം, ഫ്ലോർ മാറ്റ് ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ ഒരു സൗണ്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ സൈഡ് സ്റ്റാൻഡ് ഇച്ചിരി അല്പം ചെരിവ് കൂടുതൽ പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് സ്റ്റാൻഡിൻ്റെ കംപ്ലൈൻ്റ് ആണ്, സ്റ്റാൻഡ് മാറ്റി വെച്ചാൽ അത് റെഡി ആവുള്ളൂ കേട്ടോ. പിന്നെ എഞ്ചിൻ ഓയിൽ മാറ്റാം, വാട്ടർ സർവീസ്, ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞാണ് വർക്ക്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. ഓൾറെഡി അതിൻ്റെ സ്പീഡോമീറ്റർ നമുക്ക് കിലോമീറ്റർ അറിയാൻ മാർഗ്ഗമില്ല, കാരണം മൊത്തം ഫേഡായി പോയേക്കാണ്. അപ്പോൾ ആ സ്പീഡോമീറ്റർ നമ്മൾ ബുക്ക് ചെയ്തിടാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും പ്രകാരം നമ്മൾ കറക്റ്റ് ബുക്കിങ്ങിലേക്ക് വിട്ടേക്കാം. പിന്നെ നമ്മൾ വർക്കിന് കയറ്റി അതിൻ്റെ ബാക്ക് വീലിൻ്റെ ഭാഗം തൊട്ട് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബാക്കിലത്തെ ബ്രേക്ക് ലൈനറൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെ കിടക്കുന്നത്. ഉപയോഗിക്കാനുണ്ട്. നമുക്ക് ബ്രേക്കിൻ്റെ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ബാക്ക് വീല് പിടിപ്പിക്കുന്ന ഷാഫ്റ്റാണ്, അതിൻ്റെ ബെയറിംഗ് ഒക്കെ നമ്മൾ ചെക്ക് ചെയ്ത്, നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബാക്കിലത്തെ ടയറായാലും പുതിയ ടയർ കിടക്കണേ, MRFൻ്റെ ടയറാണ്. പിന്നെ അതേപോലെ ഹബിൻ്റെ ഭാഗം ചെക്ക് ചെയ്ത് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ നമ്മളതിൻ്റെ ബാക്ക് സൈഡിലേക്ക് നോക്കുമ്പോൾ അത് ഈ സൈഡിൽ കുറച്ചൊരു ഓയിൽ മയത്തോട് കൂടിയിട്ടൊക്കെ ചെളി പിടിച്ചിരിക്കുന്നുണ്ട്. അത് ശരിക്കും ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ കുറച്ച് ഓയിൽ വരുന്നുണ്ട്, 120 മില്ലി ഓയിലുണ്ട്. ആ ഓയിൽ അവിടെ ലീക്കേജ് സ്റ്റാർട്ട് ചെയ്തതാണ്, തുടക്കമാണ്, ആരംഭമാണ്. അപ്പം ഞാനതിൻ്റെ ഓയിൽ ലെവൽ കാര്യങ്ങളൊക്കെ നോക്കി ക്ലിയർ ചെയ്തിടാം. ലെവൽ കുറവാണെങ്കിൽ ഓയിൽ മാറ്റി റീസെറ്റ് ചെയ്യാം. പക്ഷേ ഉണ്ടല്ലോ, നമുക്ക് ശ്രദ്ധിക്കേണ്ട കേസെന്ന് വെച്ചാൽ അടുത്ത സർവീസൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു പക്ഷേ ഓയിൽ ലീക്ക് ഈ സൈഡ് കൂടുതൽ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ നമുക്കത് അടുത്ത സർവീസിൽ അഴിച്ച് ഗിയർ ബോക്സ് അഴിച്ച് അതിൻ്റെ ഓയിൽ സീൽ ബെയറിംഗ് ഒക്കെ മാറ്റി സെറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. ഏകദേശം നമുക്കൊരു 1000 1100 രൂപയോളം നമുക്ക് ചിലവുള്ളതാണ് BS6-ൻ്റെ വരുമ്പോൾ. അപ്പോൾ നോക്കിയിട്ട് പറഞ്ഞാൽ മതി, നമുക്ക് ഇപ്പോൾ ചെയ്യണമെന്നില്ല, അടുത്ത സർവീസിൽ ചെയ്താലും മതി. ഞാൻ ഓയിൽ ലെവൽ കാര്യങ്ങളൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് വിട്ടേക്കാം ഗിയർ ബോക്സിൻ്റെ കേട്ടോ. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ച് സൈഡൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നോക്കുമ്പോൾ പൊടി കയറി നല്ല രീതിയിൽ ബ്ലോക്ക് ആയിട്ടുണ്ട്. എയർ ഫിൽറ്ററും പ്ലഗും കൂടി നമുക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്, അതിൻ്റെ ടൈം ആയിട്ടുണ്ട്. ശരിക്കും എയർ ഫിൽറ്ററിൻ്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ എയർ ഫിൽറ്ററിനകത്തേക്ക് പൊടി കൂടുതൽ കയറി കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഫയറിങ് നടക്കില്ല, എൻജിൻ ഹെഡിനകത്ത് ചെല്ലണ പെട്രോൾ കറക്റ്റായിട്ട് കത്തില്ല. അങ്ങനെ വരുമ്പോഴുള്ള പ്രോബ്ലം എന്താ വെച്ചാൽ നമുക്ക് മൈലേജ് ഷോർട്ട്, പിക്കപ്പിലോ അങ്ങനെ പല പ്രോബ്ലംസും നമുക്ക് അതിനകത്ത് കാണിക്കും. അപ്പോൾ അത് നമ്മൾ ഓൾറെഡി നമുക്കിപ്പോൾ എയർ ഫിൽറ്ററും പ്ലഗും മാറ്റിയിട്ട് കഴിഞ്ഞാൽ പുറമേ നിന്ന് ചെയ്യാവുന്ന രീതിയിൽ നമുക്കത് ക്ലോസ് ചെയ്ത് കളയാം കേട്ടോ. പിന്നെ അതേപോലെ നമുക്ക് ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ സൈഡ് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. നമുക്കതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കേണ്ടതായിട്ടുണ്ട്. Variator body, boss drive, roller ഇതെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ് ഒക്കെയാണത്. നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമുള്ളൂ. പുതിയ നമ്മളിടയ്ക്ക് മാറ്റിയേക്കണത്, ഇത് പുതിയതാണ് കേട്ടോ. പിന്നെ ക്ലച്ച് യൂണിറ്റും നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്ത് അതിൻ്റെ വർക്കിംഗ് ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെയുള്ളത് നമ്മളതിൻ്റെ ബെൽറ്റാണ്. ഡ്രൈവ് ബെൽറ്റും നമ്മൾ ചെക്ക് ചെയ്തു. ഡ്രൈവ് ബെൽറ്റും കമ്പനി ബെൽറ്റ് കിടക്കണ പുതിയ ബെൽറ്റാണ്. ക്ലച്ചിൽ വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. നമുക്ക് ഈ പിന്ന്, റോളർ ഇതൊക്കെ മാറ്റി ഒന്ന് റീസെറ്റ് ചെയ്താൽ മതി. ഇത് നമുക്ക് മാറ്റി കളയാം, കാരണം അതൊരു തേയ്മാനം തുടങ്ങിയിട്ടുണ്ട്. ബാക്കിയത്തൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്തിട്ടാൽ മതി, വേറെ പ്രോബ്ലം ഇല്ല കേട്ടോ. കിക്കറിൻ്റെ വീലായാലും ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം.
പിന്നെ നമുക്ക് മെയിനായിട്ട് വണ്ടി ഓടുന്ന സമയത്ത് ബാക്ക് സൈഡിൽ നിന്ന് സൗണ്ട് പറഞ്ഞിട്ടുണ്ട്. അത് നമുക്കൊന്ന് ബ്രേക്ക് ക്യാമിന് ചെറിയൊരു ഫ്രീ പ്ലേ കാണിക്കുന്നുണ്ട്. അത് കൂടാതെ കൊണ്ട് മെയിൻ സ്റ്റാൻഡിൻ്റെ പിന്നും ചെറുതായി ഗ്രീസ് ഇല്ലാത്തതിൻ്റെ ഒരു ജെർക്കിംഗ് ഉണ്ട്. അപ്പോൾ അത് മാത്രമാണ് നമുക്കൊരു കംപ്ലൈൻ്റ് ആയിട്ട് തോന്നിയുള്ളൂ ഓടിച്ചു നോക്കുന്ന സമയത്ത്. വേറെ സൗണ്ടുമായി ബന്ധപ്പെട്ട വേറെ കംപ്ലയിൻസ് ഒന്നും പ്രത്യക്ഷത്തിൽ കാണുന്നില്ല. പിന്നെ അതേപോലെ നമ്മൾ എഞ്ചിൻ ഓയിൽ അഴിച്ചിട്ടുണ്ട് ഓയിൽ മാറ്റാനായിട്ട്. പിന്നെ ബ്രേക്ക് ഓൾറെഡി നമ്മളിപ്പോൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ, ബ്രേക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ബ്രേക്ക് ലോഡായിട്ട് കിടന്നാണ് ഓടിക്കൊണ്ടിരുന്നത്. അതിൻ്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ബാക്കിലേക്ക് വരുന്ന ഈ ബ്രേക്കിൻ്റെ കേബിളാണ് കേട്ടോ. ആ ബ്രേക്ക് കേബിൾ മാറ്റിയിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാനായിട്ട്. കാരണം ബ്രേക്ക് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളിങ്ങോട്ട് തള്ളി കൊടുക്കണം, അതാണ്. അപ്പോൾ അതിൻ്റെ മെയിൻ ഫ്രണ്ടിലേക്ക് വരുമ്പോഴുള്ള കേബിളുകൾ കുഴപ്പമില്ല, ബാക്കിലത്തെ ബ്രേക്കിൻ്റെ കേബിളാണ് കംപ്ലൈൻറ്റ് കാണിച്ചുകൊണ്ടിരുന്നത്. പിന്നെ സൈഡ് സ്റ്റാൻഡിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. Side stand over free play ആണ്, നല്ല ചെരിവ് കാണിക്കണേ. അപ്പോൾ നമുക്ക് സ്റ്റാൻഡ് ഒന്ന് ചേഞ്ച് ചെയ്തിട്ടേക്കാം. ശരിക്കും അത് ഗ്യാപ്പ് വന്നു പോയി, അപ്പോൾ അത് മാറ്റിയിട്ടാൽ മതി, ആ പ്രോബ്ലം സോൾവ് ആയിക്കോളും. പിന്നെ എൻജിൻ ഹെഡിൻ്റെ സൈഡിലൊക്കെ നോക്കുമ്പോൾ ചെറിയൊരു ലീക്കേജ് തുടങ്ങിയിട്ടുണ്ട്, കാര്യമായിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്തുകൊണ്ട്, ബാറ്ററി നമുക്കിത് ഇരിക്കുന്നത് 2024 മോഡൽ ബാറ്ററിയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ലോഡ് ടെസ്റ്റ് നടത്തി വിടുന്നുണ്ട്. ഇപ്പോൾ 9.2 ആ റേഞ്ചൊക്കെ വന്നുള്ളൂ കേട്ടോ. 8.5 വോൾട്ടിൽ താഴേക്ക് പോയാലാണ് അത് കംപ്ലൈൻ്റ് ആയിട്ടുള്ളൂ. വാറണ്ടി പീരീഡിലുള്ള ബാറ്ററിയാണ്, നമുക്ക് ബേജാറാവേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പം നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കും ബ്രേക്ക് ക്യാമ് കാര്യങ്ങളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമ്മൾ റീസെറ്റ് ചെയ്യും. ഫ്രണ്ടിലത്തെ ബ്രേക്ക് കേബിളുകൾ കുഴപ്പമൊന്നുമില്ല. അതേപോലെ ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ്ങും നിലവിൽ ഓക്കെയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. ഫ്രണ്ടിലത്തെ ടയർ സൈഡ് ചെറിയൊരു ചെരിവ് തേയ്മാനം കൂടുതൽ കാണുന്നുണ്ട്. അത് സ്കൂട്ടർ മോഡൽ വണ്ടിക്ക് കോമൺ ആയിട്ട് കാണുന്ന കംപ്ലൈൻ്റ് ആണ് റൈറ്റ് സൈഡിൽ തേയ്മാനം ഉള്ളത്. അപ്പോൾ അത് നമ്മൾ ചെക്ക് ചെയ്ത് വിട്ടോ, എന്തെങ്കിലും കംപ്ലയിൻസോ അല്ല വേറെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി നമ്മൾ നോക്കുന്നുണ്ട്. വേറെ കംപ്ലൈൻറ്റും പ്രത്യക്ഷത്തിൽ നമുക്ക് കാണുന്നില്ല കേട്ടോ. പിന്നെയുള്ളത് നമുക്കതിൻ്റെ ഈ ഫ്രണ്ടിലത്തെ ഈ ഫോർക്കിൻ്റെ സൈഡ് ഇവിടെയൊക്കെ ഒരു ചെറിയ നനവ് തുടങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് അടുത്ത സർവീസിൽ ഇവിടെ ലീക്കേജ് വന്നാൽ അടുത്ത സർവീസിൽ ലീക്കേജ് ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത സർവീസിൽ നമുക്ക് മാറ്റേണ്ടി വന്നേക്കും കേട്ടോ. അത് അഴിച്ച് അതിൻ്റെ ഓയിൽ സീൽ ഓയിലൊക്കെ മാറ്റി നമ്മൾ റീസെറ്റ് ചെയ്യേണ്ടതായിട്ട് വന്നേക്കും കേട്ടോ. ഇപ്പം നിലവിൽ ചെയ്യണമെന്നില്ല, അടുത്ത സർവീസിൽ മതി. പിന്നെ സ്പാർക്ക് പ്ലഗ് നമ്മൾ കൂട്ടത്തിൽ കൂടെ മാറ്റി വിടുന്നുണ്ട്. അപ്പം നിലവിൽ ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന വർക്കുകൾ ഉൾപ്പെടുത്തി ഒരു എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തിടാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം. അപ്പോൾ അതിനകത്ത് നമ്മൾ മാറ്റുന്ന പാർട്സുകൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞുവിടാം. മാറ്റേണ്ട പാർട്സുകൾ, അതായത് അത്യാവശ്യമായിട്ട് മാറ്റേണ്ട പാർട്സുകൾ ജസ്റ്റ് ഒന്ന് ഞാൻ പറയാം. ഒന്ന് എയർ ഫിൽറ്ററും പ്ലഗും നമുക്ക് മാറ്റിയിടണം. പിന്നെ എൻജിൻ ഓയിൽ മാറ്റാനുണ്ട്. സൈഡ് സ്റ്റാൻഡ് ഓൾറെഡി കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സൈഡ് സ്റ്റാൻഡ് നമ്മൾ ചേഞ്ച് ചെയ്തിടണം. കാരണം ഓവർ ചെരിവാണ്, അത് കഴിഞ്ഞാൽ കുറച്ചും കൂടി കഴിഞ്ഞാൽ ഒടിഞ്ഞിങ്ങോട്ട് പോരും. പിന്നെ ഉള്ളത് ക്ലച്ചിലേക്ക് വരുമ്പോഴത്തേക്കും റോളർ പിന്ന് കാര്യങ്ങളാണ് നമുക്ക് ക്ലച്ചിൽ ചേഞ്ച് ചെയ്യേണ്ടത്. പിന്നെ ബാക്കിലത്തെ ബ്രേക്കിൻ്റെ കേബിൾ നമുക്ക് മാറ്റിയിടാനുണ്ട്. പിന്നെ ഫ്ലോർ മാറ്റ് ഇടണം, സീറ്റ് കവർ ഇടണം എന്ന് പറഞ്ഞിട്ടുണ്ട്, വാട്ടർ സർവീസ്, അങ്ങനെ അഡീഷണൽ കുറച്ച് വർക്കുകളും കൂടി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഉൾപ്പെടുത്തി ഞാൻ അതിൻ്റെ എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്ത് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ടേക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. കാരണം റിപ്ലൈ കിട്ടിയിട്ട് നമുക്ക് അതനുസരിച്ചിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യണേ. പരമാവധി വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ.